വരുമാനത്തിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കി കെഎസ്ആർടിസി. ചരിത്രത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രതിദിന ടിക്കറ്റ് വരുമാന നേട്ടമാണ് നിലവിൽ കെഎസ്ആർടിസി സ്വന്തമാക്കിയത്. 1-12-2025-ന് രണ്ടാമത്തെ ഉയർന്ന കളക്ഷനായ 9.72 കോടി നേടി. ടിക്കറ്റ് ഇതര വരുമാനം 77.9 ലക്ഷം രൂപ ഉൾപ്പെടെ 10.5 കോടി രൂപയാണ് ആകെ നേടാനായത്. എക്കാലത്തെയും മികച്ച പ്രതിദിന ടിക്കറ്റ് വരുമാനമായ 10.19 കോടി 2025 സെപ്റ്റംബർ 8-ാം തീയതിയാണ് കെഎസ്ആർടിസി നേടിയത്. 7.79 കോടി രൂപയായിരുന്നു കഴിഞ്ഞ വർഷം ഇതേ ദിവസം കെഎസ്ആർടിസിയുടെ ടിക്കറ്റ് വരുമാനം. നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി സമസ്ത മേഖലയിലും അടുത്ത കാലത്തായി കെഎസ്ആർടിസി നടപ്പിലാക്കിയ കാലോചിതമായ പരിഷ്കരണ പദ്ധതികളും ജീവനക്കാരുടെയും സൂപ്പർവൈസർമാരുടെയും ഓഫീസർമാരുടെയും ഏകോപിതമായ പരിശ്രമങ്ങളാണ് തുടർച്ചയായി മികച്ച വരുമാനം നേടി മുന്നേറുന്നതിന് കെഎസ്ആർടിസിക്ക് സഹായകമാകുന്നത്.